ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ മന്ത്രിയെ ബ്ലോക്കാക്കി വെച്ചേക്കുവാണ്. മന്ത്രി എങ്ങോട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ഇട്ടവർക്ക് കമന്റ് ഇടാൻ പറഞ്ഞായിരുന്നു. എന്തായാലും മന്ത്രി നൈസിന് സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. ഈ ടൈം കൊണ്ട് നമുക്ക് എന്തായാലും അടുത്ത അറ്റാക്കിലേക്ക് പോകണം. ബിഷപ്പിനെ കൊണ്ടുവന്ന് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുത്തേക്കുവാണ്. ബിഷപ്പിനെ കൊണ്ട് റൂക്കിനെതിരെ അറ്റാക്ക് കൊടുത്ത സ്ഥിതിക്ക് അതൊരു ബ്ലണ്ടറായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, റൂക്കിനെ നമ്മളങ്ങ് എടുക്കുന്നു. കാരണം ഇവിടെ റിസ്ക് ഇവിടെ ഉണ്ട് കേട്ടോ, റിസ്ക്. കാരണം മന്ത്രി ഇങ്ങോട്ടിറങ്ങി വന്ന് നമ്മുടെ ചെക്ക് പിടിക്കാനുള്ള റിസ്ക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ റിസ്ക്കൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ റൂക്കിനെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ബിഷപ്പ് വെച്ചിപ്പോൾ ചാടി വെട്ടാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ മന്ത്രി ചെക്കായിട്ട് വരും. എന്തായാലും കിങ് വെച്ച് തന്നെ വെട്ടുന്നതായിരിക്കും. യെസ്, കിങ് വെച്ച് തന്നെ വെട്ടി. അടുത്ത നമ്മൾ റൂക്കിനെ മേടിച്ച് അടുത്ത അറ്റാക്ക് കൊടുക്കുകയാണ്. കാരണം അല്ലാതെ നമുക്ക് മന്ത്രി വെച്ച് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. റൂക്ക് വെച്ച് അടുത്ത അറ്റാക്ക് കൊടുക്കുന്നു. ഒളിച്ചു കളിയാണ്, ഒളിച്ചു കളിയാണ്, ഒളിച്ചു കളിയാണ്. മന്ത്രിയെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം നൈറ്റ് അവിടെ വാക്കല്ലാതിരിക്കുന്നുണ്ട് നൈറ്റ്. അപ്പോൾ ഇനി അടുത്ത മൂവ്മെൻറ്റ് നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഇതിന് ബാക്കി വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക.